എനിക്ക് ഒരുപാട് പോസിറ്റീവ് റിവ്യൂ കിട്ടിയ ഒരു കേക്കിൻ്റെ ഓർഡർ ആയിരുന്നു കേട്ടോ. പക്ഷേ അത്രയും പോസിറ്റീവ് റിവ്യൂ കിട്ടിയിട്ടും അതെല്ലാം സന്തോഷം ഒറ്റയടിക്ക് തീർക്കാൻ ചെറിയൊരു പണി കിട്ടി. അത് കളറായിരുന്നു കേട്ടോ. നമ്മൾ ഉപയോഗിച്ചിരുന്ന കളറ് ചെറിയൊരു ബിറ്റർ ടേസ്റ്റ് ഉള്ളതായിരുന്നു. അപ്പോൾ കസ്റ്റമർ നമുക്ക് നേരത്തെ തന്നെ ഓർഡറൊക്കെ തന്നിട്ടുള്ളതായിരുന്നു. അവർ പറഞ്ഞുകൂട്ട് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തു. എനിക്ക് ഒത്തിരി പോസിറ്റീവ് റിവ്യൂ അവർ മെസ്സേജ് അയച്ചിരുന്നു. ഒരുപാട് ഹാപ്പിയായിട്ട് അവരെന്നെ വിളിച്ചിരുന്നു. പക്ഷേ അതിൽ ചെറിയൊരു കാര്യം പറഞ്ഞത്, ചേച്ചി കേക്കെല്ലാം ഓക്കെ ആയിരുന്നു, ആ സ്ക്വയർ കേക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു, പക്ഷേ ടൂ ടയർ കേക്കിൽ ആ ക്രീം ഉള്ളിൽ ചെന്ന് കഴിയുമ്പോൾ ചെറിയൊരു കയ്പ്പ് ഫീൽ ചെയ്യുന്നെന്ന്. അത്രയും പോസിറ്റീവ് റിവ്യൂ കേട്ടിട്ടും എനിക്ക് ആ ഒരു ചെറിയ മെസ്സേജ് എന്നെ വല്ലാതെ വിഷമിച്ചു. എന്നിട്ടും കസ്റ്റമർ എന്നോട് പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി വിഷമിക്കേണ്ട, ഞങ്ങൾക്ക് മനസ്സിലായി കളറിൻ്റെ ചെറിയ പ്രശ്നമാണെന്ന്, എന്നാലും ചേച്ചി വിഷമിക്കേണ്ട, അടുത്ത ആഴ്ച ചേച്ചിക്ക് ഒരു പാക്കേജ് കൂടെ വരുന്നുണ്ട്, അതുപോലെ എല്ലാവർക്കും കേക്ക് ഇഷ്ടപ്പെട്ടെന്ന്. പക്ഷേ എന്തോ എനിക്ക് ആ ചെറിയൊരു കമൻ്റായിരുന്നു അത്രയും പോസിറ്റീവ് റിവ്യൂ കേട്ടിട്ടും എന്നെ ഒരുപാട് തളർത്തിയത്. പൊതുവേ കളർ ചേർക്കാൻ ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയാട്ടോ ഞാൻ. പക്ഷേ കസ്റ്റമർ പറയുമ്പം നമ്മളെന്താ ചെയ്യുക അല്ലേ? ബൈ.